മലബാറിൽ അത്ര സുപരിചിതമല്ലാത്ത പൊട്ട് വെള്ളരി കൃഷിയിൽ നൂറുമേനി വിളയിച്ചിരിക്കുകയാണ് കോഴിക്കോട് പന്നിക്കോട് സ്വദേശി ഉച്ചക്കാവിൽ സുനീഷ്. ഒന്നര ഏക്കറോളം വരുന്ന പാട്ടത്തിനെടുത്ത സ്ഥലത്ത് മറ്റ് വിളകൾക്കൊപ്പം പരീക്ഷണാർത്ഥമാണ് പൊട്ടുവെള്ളരി കൃഷി ചെയ്തത്. നാട്ടുകാരുടെയും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിളവെടുപ്പ്.
വിളവെടുക്കാറാകുമ്പോൾ കൃഷിയിടത്തിൽ നിന്നും പൊട്ടുന്നതുകൊണ്ടാണ് പൊട്ടുവെള്ളരി എന്ന പേരു വീണതെന്നാണ് പറയപ്പെടുന്നത്. പൊട്ടുവെള്ളരി എന്താണെന്നറിയാത്തവർക്കായി പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തതാണെന്നും നല്ല വിള കിട്ടിയെന്നും അടുത്ത വർഷം കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കണമെന്നും സുനീഷ് പറഞ്ഞു.
സ്പെഷ്യലായിട്ടുള്ളതാണ് പൊട്ടുവെള്ളരി. അതായത് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇതുവരെ ആരും ചെയ്യാത്തൊരു കൃഷിയാണ് പൊട്ടുവെള്ളരി. ഇത് മൂത്ത് പാകമായിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഓട്ടോമാറ്റിക് പൊട്ടിപ്പോവും. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മിക്സിയിലിട്ട് ജ്യൂസ് അടിക്കുകയൊന്നും വേണ്ട, നമ്മൾ കൈയിനോട് തന്നെ സുഖമായിട്ട് ഐസ്ക്രീം മാതിരി സ്വഭാവം. കുറച്ച് പഞ്ചസാര ശർക്കര ഇട്ടിട്ട് കയ്യിലിനോട് ഇളക്കിയാൽ തന്നെ അത് ജ്യൂസായി മാറും ഓട്ടോമാറ്റിക്. ഈ ചൂടത്ത് മത്തേക്കനേക്കാളും നല്ലത് തണുപ്പിന് എല്ലാവരും ഉപയോഗിക്കുന്നത്. വിത്ത് ഒരു സുഹൃത്ത് എനിക്ക് എറണാകുളത്ത് നിന്ന് അയച്ചതാണ്. ഇത് ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് പൂവിട്ടിട്ടുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് കാലാവധി കഴിയുന്നത്. പൂവിട്ട് കഴിഞ്ഞാൽ വിളവെടുപ്പ് വേഗം കഴിഞ്ഞു പോകും. കുഴപ്പമില്ലാത്ത ഒരു പരിപാടിയാണ്. അടുത്ത കൊല്ലം കുറച്ച് കൂടുതൽ ചെയ്യാമെന്ന് ആഗ്രഹമുണ്ട്.
വിളവെടുപ്പിനെത്തിയവർക്ക് പൊട്ടുവെള്ളരിയുടെ ഉപയോഗവും കൃഷിരീതിയും സുനീഷ് വിശദമാക്കുകയുണ്ടായി. വന്നവർക്കെല്ലാം പൊട്ടുവെള്ളരി ജ്യൂസ് കൂടി നൽകിയാണ് വിളവെടുപ്പ് ആഘോഷമാക്കിയത്. പൊട്ടുവെള്ളരി ജ്യൂസ് വ്യത്യസ്തമായ ഒരു രുചിയായിരുന്നുവെന്നും ഇതുപോലുള്ള കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നുണ്ടെന്നും വാർഡ് മെമ്പർ ബാബു പറഞ്ഞു.
പൊട്ടുവെള്ളരി ഒരു പുതിയ അനുഭവമാണ് ഇത്. നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ വാർഡിലെ യുവ കർഷകനായിട്ടുള്ള സുനീഷ് അവരുടെ പ്രയത്നം കൊണ്ടുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തം, കൃഷിയിൽ നവീന രീതിയിൽ കൃഷിയുടെ കണ്ടുപിടുത്തം, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പൊട്ടുവെള്ളരി ഇവരുടെ പരിചയപ്പെടുത്തിയത്. ഇത് ഒരു ഒരു അനുഭവം തന്നെയാണ് ഇതിന്റെ ജ്യൂസ് കഴിക്കുമ്പോൾ. ഇത് വളരെ ഹെൽത്തിയാണ്. ഈ ഇതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് പഞ്ചായത്തിന്റെ കടമയാണ്.
വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയാലും ജലാംശം കൊണ്ടും സമ്പുഷ്ടമാണെന്നതിനാൽ വേനൽക്കാലത്ത് ഏറെ പ്രാധാന്യമുള്ള ഒരു കൃഷിയാണ് പൊട്ടുവെള്ളരി. എത്ര പരിമിതമായ സ്ഥലത്തും പൊട്ടുവെള്ളരി കൃഷി ചെയ്യാം. കൃഷി ചെയ്താൽ വെറും നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാൻ സാധിക്കുമെന്ന പ്രത്യേകതയും പൊട്ടുവെള്ളരിക്കുണ്ട്. Kerala Vision News, Kozhikode.